മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മദീനത്ത് മുത്തുനബിയുടെ റൗള ശരീഫിന്റെ അകത്ത് കിടക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, പടച്ചവനെ, അവിടുന്ന് അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന മജൂസിയായ മനുഷ്യന്റെ കുത്തുകൊണ്ടിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാണ്. എല്ലാവരും അടുത്തു വരുന്നുണ്ട്, ഉമർ തങ്ങളെ കാണുന്നുണ്ട്, ഉമർ തങ്ങളോട് സംസാരിക്കുന്നുണ്ട്, ഉമർ തങ്ങളെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇനി ഒരു രക്ഷയുമില്ലെന്ന് മനസ്സിലാക്കി ഉമർ തങ്ങൾ മരണത്തിന്റെ വേളയിൽ കിടക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ കടന്നു വരികയാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്തെ കടന്നു വന്നിട്ട് പറയുന്നു, ഖലീഫ, എന്തിനാ കരയുന്നത്? എന്തിനാ വിഷമിക്കുന്നത്? നിങ്ങളെക്കാളും ഭാഗ്യമുള്ള ഏത് മനുഷ്യനാ ഉള്ളത്? ഉമർ തങ്ങളോട് ആ ചെറുപ്പക്കാരൻ ചോദിക്കുകയാണ്, ഉമറേ, നിങ്ങൾ ആരായിരുന്നെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ തലയെടുക്കാൻ വേണ്ടി വാളും പിടിച്ച് ഓടിയവനാ, മുത്തുനബിയുടെ തലയെടുക്കാൻ പോയവനാണ് ഉമർ. അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് തന്നില്ലേ? നിങ്ങൾ മുത്തുനബിയുടെ കയ്യിൽ പിടിച്ച് മുസ്ലിമായ മനുഷ്യനല്ലേ? ഒരുപാട് യുദ്ധങ്ങളിൽ പങ്കെടുത്ത മഹാനല്ലേ? പ്രവാചകനെ സ്നേഹിച്ച സഹാബിയല്ലേ? ഉമർ തങ്ങളോട് ആ ചെറുപ്പക്കാരൻ ചോദിക്കുകയാണ്, അള്ളാഹുവേ, ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയാണ്, നിങ്ങൾക്ക് അള്ളാഹു ഭാഗ്യം തന്നല്ലോ. എന്നിട്ട് അവസാനം ചോദിക്കുകയാ, ഒരാൾക്കും കിട്ടാത്ത ഒരു ഭാഗ്യമല്ല നിങ്ങൾക്ക് നൽകിയില്ലേ? ഈ മദീനത്ത് കിടന്ന് ഷഹീദാകാർ. മക്കയിലും മദീനയിലും യുദ്ധമില്ലല്ലോ, എന്നിട്ടും ഈ മദീനത്ത് കിടന്ന് ഷഹീദാകാ അള്ളാഹു നിങ്ങൾക്ക് ഭാഗ്യം തന്നില്ലേ ഉമറേ? എന്തിനാ പ്രയാസപ്പെടുന്നത്? ഉമർ തങ്ങളുടെ കണ്ണ് നിറയുകയാണ്. ആ ചെറുപ്പക്കാരൻ പറയുന്നത് കേട്ടിട്ട് ഉമർ തങ്ങളുടെ കൺതടങ്ങൾ നിറഞ്ഞൊഴുകുകയാ. സന്തോഷം കാരണം ഇത്രയെല്ലാം പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരൻ സലാം പറഞ്ഞ് പിരിയുകയാ. സലാം പറഞ്ഞ് തിരിച്ചു പോകുമ്പോ ഉമർ തങ്ങളൊരു കാഴ്ച കാണുകയാണ്. ഉമർ തങ്ങളൊരു കാഴ്ച കാണുകയാണ്. അവിടുന്ന് വിളിക്കുന്നു, യാ ബുനയ്യാ, ഏ പൊന്നുമോനെ ഒന്ന് നിൽക്കടാ, ഏ പൊന്നുമോനെ ഒന്ന് നിൽക്കടാ. എന്നിട്ട് പറയുന്ന, മോനെ, നീ ധരിച്ചിരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ, അത് ഞെരിയാണിക്ക് താഴെ കിടക്കുകയാ, അത് ഞെരിയാണിക്ക് താഴെ കിടക്കുകയാ. അതല്ലാൻ ഇഷ്ടമില്ലാത്ത കാര്യമാ, അള്ളാഹുവിന്റെ കോപം കിട്ടുന്ന കാര്യമാ. മോനെ, ഇങ്ങനെ നടക്കുന്നവരെ നാളെ പടച്ചവനെ പരലോകത്ത് പരിഗണിക്കൂല, അവൻ അള്ളാന്റെ കരുണ ലഭിക്കൂല. അവസാനം പറഞ്ഞ പോയിന്റ് എന്തെന്നറിയുമോ? ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നത് അഹങ്കാരത്തിന്റെ അടയാളമാ. അഹങ്കാരമുള്ളവര്, ഹൃദയത്തിൽ അഹങ്കാരമുള്ളവര് വസ്ത്രം ഞെരിയാണിക്ക് താഴെ ഇട്ടുകൊണ്ട് നടക്കൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഇത് പാപമല്ലെന്ന് പറയരുത്, ഇത് നിസാര പാപമല്ല, ഇത് തമാശയല്ല. അള്ളാഹുവിന്റെ ശാപം കെട്ടുകയാ, അള്ളാഹുവിന്റെ കോപം കെട്ടുകയാ, അള്ളാഹു പരലോകത്ത് നിന്നെ കൈവിടുകയാ, അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നിന്ന് പുറത്താകാൻ കാരണമാകുന്ന ഒരു പാപമാണ് ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ട് കൊണ്ട് നടക്കുന്നത്. അള്ളാഹുവേ, പഠിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നത് പാപമാണോ അല്ലേ? പറ, പാപമാണോ അല്ലേ? ഉറക്കെ പറ, പാപമാണോ അല്ലേ? പാപമാണ്. എന്താ മൂന്ന് ശിക്ഷ? ഒന്ന്, അള്ളാഹു വെറുത്തവനാ നീ, അള്ളാഹുവിൻ്റെ കോപം ചുമന്നുകൊണ്ട് നടക്കുന്നവനാ നീ. രണ്ട്, അള്ളാന്റെ പരലോകത്ത് റബ്ബ് നിന്നെ നോക്കില്ല, നിന്നെ സഹായിക്കില്ല, നിന്നെ കൈവിടും. മൂന്ന്, സ്വർഗത്തിൽ നിന്ന് പുറത്താകും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. ഇനിയെങ്കിലും സൂക്ഷിച്ചൂടെ? ഇനിയെങ്കിലും സൂക്ഷിച്ചൂടെ? ഉറക്കപ്പറ, സൗണ്ടില്ല, ഉറക്കപ്പറ. അള്ളാ, ആരൊക്കെ ഈ സദസ്സിൽ ഇരുന്നു കൊണ്ട് ഉറക്ക ഇൻഷാ അള്ളാ പറയുന്നുണ്ടോ അവർക്ക് മരിക്കുന്ന സമയം ഈ ഇൻഷാ അള്ളാ പറയുന്ന ശബ്ദത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുറക്കെ പറഞ്ഞു മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ. ഇനി ഇൻഷാ അള്ളാ പറ ഒന്നുകൂടെ. അപ്പൊ പറയാനറിയാം. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാ ഇന്ന് മുതൽ ഇത്രയും നാളും അറിയില്ലായിരുന്നു, ഒരറിവ് പഠിച്ചു. ഇനി മുതൽ ഞെരിയാണിക്ക് താഴെ വസ്ത്രമിടരുത്. അള്ളാഹു കാക്കുമാറാകട്ടെ.